ശ്ശേ.
നീ കളിയുമ്പോഴത്തേക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന് ചാവോ.
മാങ്ങാത്തൊലി കിടിലൻ.
നൈസ്. അത് നോക്കിയേ, അതാ ഹൈറ്റ് കൂടിപ്പോയതാണ്.
ഐ. ഓ ലൂണി വെറുതെ പുള്ളി മുട്ട
ഓ ഹൈപ്പർ മോഷൻ, ഹൈപ്പർ മോഷൻ നോക്കടാ. ആൻഡ്രേ ലൂണിൻ.
എന്റെ മോനെ.
ഓ zero point six three second reaction time.
oh
ആ ഇത് നീ ഇങ്ങനെ തന്നെ ഫസ്റ്റ് ഹാഫ് തീർക്കട്ടെ, വിനീഷ്യസ് പറഞ്ഞിട്ട് കളിച്ച് കളിച്ച്. ഓ
ഓ കളി കളിക്കാനുണ്ട് ഒരുമാതിരി വെറി പിടിച്ച പോലെ ചെക്കൻ. എന്റെ പൊന്നോ, അയ്യോ അയ്യോ അടിച്ചടാ.
ജെയ്ഡൻ സാൻചോ, എടാ പാസ് ഗൈസ്. അങ്ങനെ U C L final വരാൻ പോവുകയാണ്, Borussia Dortmund versus Real Madrid. അപ്പോൾ അതിന് മുന്നേയിട്ട് നമ്മൾ ഒരു sample game F C twenty ഫോറിൽ കളിച്ച് നോക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൽ ജയിക്കുന്ന ഇതിലെ സ്കോറായിരിക്കും നമ്മുടെ പ്രഡിക്ഷൻ അല്ലേ?
അതെ
അപ്പോൾ ഞാൻ ആക്ച്വലി എൻ്റെ ഫേവറേറ്റ് ടീം real Madrid ആണ്. പക്ഷേ എനിക്ക് ഇപ്രാവശ്യം ഹൃദയം ഡോട്ട്മണ്ട് കൂടെയാണ്, ഡോട്ട്മണ്ട് ജയിക്കണമെന്നാണ്. പക്ഷേ ഇപ്പോൾ ഗെയിമിൽ ഞാൻ ഡോട്ട്മണ്ടും ലിയോൺ നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിരിക്കുകയാണ്.
റയൽ.
real Madrid ഹായ് പറടാ.
ഹായ്.
അപ്പോൾ നമ്മൾ കടക്കുകയാണ് U C L final twenty twenty four Dortmund versus Real Madrid. Let's go.
ഓ പുറത്ത് ആൾക്കാരൊക്കെ ആണല്ലേ.
ആൾക്കാർ പുറത്ത് സ്റ്റേഡിയത്തിലേക്ക് കയറണം, champions league തുടങ്ങാൻ പോവാണല്ലോ.
എന്റെ മോനെ ഡോർട്ട്മുണ്ട് ബാഴ്സ ഫാൻസ് ഒക്കെ ഉണ്ടാവട്ടെ മിക്കവാറും ഡോർട്ട്മുണ്ടിന്റെ ജേഴ്സിയിൽ.
ആ ഉണ്ടാവും. അതെ അതെ അതെ.
ഏ ഏ ഫസ്റ്റ് ലെഗ് കളിക്കണോ?
Dortmund take on Real Madrid.
ഏ അടിയാണ്
Guys, Borussia ഡോട്ട്മണ്ടിൻ്റെ കറൻറ്റ് സ്ക്വാഡ്, രണ്ട് ടീമും ലേറ്റസ്റ്റ് പ്ലേയിങ് സ്ക്വാഡ് വെച്ചിട്ടാണ് നമ്മൾ കളിക്കുന്നത്.
കറണ്ട് സ്കോഡാണ്.
വേറെ പ്ലേയേഴ്സിനൊന്നും എടുത്തിട്ടില്ല. മാർക്കോ റോയ്സ് റിസർവിൽ കിടന്നു, അവനെ ഞാൻ എടുത്തിട്ടുണ്ട്.
എന്താണ് ഞാൻ
അങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ, champions league final.
ഏ എടുക്കടാ
ക്രൗഡ് വൻ നോയ്സാണ് champions league final ആയതുകൊണ്ട് തന്നെ.
കിട്ടണ മെൻഡി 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 ഫസ്റ്റ് ഹാഫ് വെറുതെ കിടിലം കളിയായിരിക്കും.
ഓ മെൻഡി അന്യായ ഡിഫൻസ് ആണല്ലോ.
നിങ്ങൾ കണ്ടോ?
അതെന്താ സെക്കൻഡ് ഹാഫ് കളിക്കൂലേ?
സെക്കൻഡ് ഹാഫ് കളിക്കൂല. കണ്ടാ കണ്ടോ ചുമ്മെടുക്കണാണ് അവൻ. എന്താ കാണിക്കണവൻ?
മെൻഡി പാസ് ചെയ്തിട്ട് പോണില്ല.
പിന്നെ കവറിക്കണല്ലേ ഭ്രാന്തന്മാര്. ഏ അതേ മെൻഡിനെ കൊണ്ട് ഓടിപ്പിക്കണം.
ഗൈസ് ഫുൾ ക്രൂഗ അങ്ങനെ പറഞ്ഞവനാണ് എൻ്റെ ഫോർവേഡ് കളിക്കണ.
ഏ മെൻഡി
എന്താണത്? ക്രൂസ് കിടിലം പാസിങ് ആണ്, ഡെബ്രോയിന ലെവൽ പാസ്. ഓ ഫസ്റ്റ് ഗോൾ ഇപ്പൊ പോയനെ. കോബൽ, കോബലാണ് എൻ്റെ കീപ്പർ. എടാ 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 അവിടെ ഇട്ട് പാസ് ചെയ്യല്ലേ ദൈവത്തോർത്ത്.
കിട്ടി കിട്ടോടാ കിട്ടിയടാ. ആ
ഇപ്പൊ പോയേനെ. ഡോട്ട്മണ്ടിന്റെ ഫാൻസിനെ നോക്കടാ.
ആ ഇത് പകുതി വാഴ്ചയാണ് ജയിച്ചു മാറ്റി വന്നേക്കണ അവന്മാര്. എന്താ നിങ്ങ പറയണ?
ചൗമേന് സ്റ്റാർട്ടിങ്ങിൽ വേണ്ടി കളിക്കണ്ട.
ആ അടിയടാ. ഓ
നൈസ് അടി.
നമ്മളല്ലേ
ഗൈസ് real Madrid ഡോമിനേഷൻ ആണ് കാണാൻ സാധിക്കുന്നത്.
എടാ ആടാ.
ജെയ്ഡൻ സാൻചോ വേണ്ട വേണ്ട ഇപ്പുറത്തോണ്ട് മോനെ, അങ്ങോട്ട് ഓടാൻ സ്ഥലമില്ല.
ഏ മെൻഡി ഞാൻ പറഞ്ഞില്ലേ മുട്ടൻ കളിയാണ്.
ആ മെൻഡി
അവൻ ക്രോസ് ഒക്കെ ഇട്ട് കളയട്ടാ.
ഗോൾ. ഓ വിനി
ഒരു മിനിറ്റ് റീപ്ലൈ നോക്കട്ടെ. മിനി ആ വിനീഷ്യസ് ജൂനിയറാണ് അവൻ. എടാ ലെഫ്റ്റ് ലെഗിനെ കിട്ടിയെന്ന് പറഞ്ഞട്ടാ.
ഹൈ പ്രൊമോഷനാണോ?
അല്ലല്ല, ലെഫ്റ്റ് ലെഗിനാട്ടോ കിട്ടിയത്.
ആ അതാണ്. ശ്ശേ.
അവൻ റൈറ്റ് ലെഗറാ.
കിട്ടിയടാ. ആടാ
പോയതിൽ സ്പീഡ് തിരിച്ചു തന്നെയുള്ള പന്ത്.
മെൻഡി.
എംറെ ചാൻ എടാ വാ.
ഏ കണ്ട മെൻഡി കളിക്കണ കളിയുണ്ട മോനെ. അടിയടാ. ഓ
Real Madrid utter domination.
ഇല്ല, മെൻഡി first half Mendy വെറുതെ കിടിലൻ കളിയായിരിക്കും.
Ancelotti തീ കളിയാണല്ലേ
പക്ഷെ സെക്കൻഡ് ഹാഫില്ലേ അവനെ കാണാനും പോലും കിട്ടൂല. അവനൊരുമാതിരി കട. ആടാ വിനി. എടോ ഓ കേറി. ശ്ശേ.
നീ കളിയുമ്പോഴത്തേക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന് ചാവോ. അവൻ നൈസാണ്.
മാങ്ങാത്തൊലി കിടിലൻ.
അത് നോക്കിയേ, അതാ ഹൈറ്റ് കൂടിപ്പോയതാണ്.
ശ്ശെടാ.
നല്ല അടിയായിരുന്നു അത്.
ആടാ ആടാ പാസേ ഇല്ലേ കിട്ടിയടാ. ഏ മെൻഡി കണ്ട മെൻഡി വെറുതെ കയറി വരും.
അതെ,
ഏ ഓ സീനാണല്ലോ. ഓ guys, oh guys, yes.
ബൊറൂസ് full കുർഫ Borussia Dortmund. ഓ
ഏ ലൂനിൻ.
ലൂണിൻ ഇപ്പൊ കോട്ടോ അല്ലെങ്കിലും ഭയങ്കര ഫോമിലാണ്. ഞാൻ ആദ്യത്തെ ഷോട്ടല്ലേ പഠിച്ചത്.
അതെ അതെ അതെ.
ഗൈസ് Borussia dortmund ആദ്യത്തെ ഷോട്ട് കൊടുക്കുമോനെ.
ഇല്ല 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 ഇല്ല.
മാറ്റ് ഹ്യൂമൽസ് ഉണ്ട് എനിക്ക്.
കള മോനെ, അത് തന്നെ. ഒന്നും കൂടി കൊണ്ട് പാസ്.
കിട്ടി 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 ഗോൾ.
എടോ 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 അടിച്ചിക്കളാ റൂഡിഗർ.
അടാ അടി ഫുൾ എംറെ ചാൻ. ഏ ഇതെന്താ അടിയൊന്നും പോണില്ലല്ലോ.
ഐ ഓ ലൂണി വെറുതെ പുള്ളി മുത്ത്.
ഞാൻ പറഞ്ഞില്ലേ ലൂണിനാണ് ഫോം. ലൂണിൻ ഇപ്പൊ കറണ്ട് ഫോമിലുള്ള കീപ്പറാണ്.
കോർട്ടോയ്സിനെ ഇറക്കാൻ പോയതാണ് മാങ്ങാത്തില്ല. അവനെ ഇറക്കണ്ടായിരുന്നു.
ഓ ഹൈപ്പർ മോഷൻ ഹൈപ്പർ മോഷൻ നോക്കടാ. ആൻഡ്രേ ലൂണിൻ.
എന്റെ മോനെ
ഓ zero point six three second reaction time. ഒന്നും പറയാനില്ല, ഗെയിം പ്ലേ എല്ലാം പറയണ്ട
ഒരു രക്ഷയില്ല. ഞാൻ വിചാരിച്ച സ്പീഡ് ഉണ്ടാവൂലെന്നാണ്.
ഗൈസ്.
കുറെ പേര് റിവ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്പീഡ് അധികം ഉണ്ടാവൂലെന്ന്.
അതെ, ചിലർ F C twenty four negative അടിക്കണേ കണ്ടു. പക്ഷേ എനിക്ക് എന്താ ഇപ്പം അപ്ഡേറ്റ് വന്ന് വല്ലതും വന്നോന്നറിയില്ല.
നല്ല സ്പീഡുണ്ട്, കിടിലൻ സ്പീഡ്.
അവന്മാർ നല്ല ഗെയിം പ്ലേ കുറച്ച് ബെറ്റർ ആക്കിയിട്ടുണ്ട്.
ഏ ഇതെന്ത് പുറത്തോട്ടൊക്കെ പോണ? അടി അടിച്ചാടാ. ആ ലൂണി ഏ മുത്ത്.
ഓ
ആടാ വാടാ വാടാ ഒന്നും കൂടി. ഏ റൂഡിഗറുണ്ട്, റൂഡിഗറുണ്ട്.
എടാ പട പട ആ റൊഡിഗറിന് അല്ലല്ല മെൻഡിയാണ് മെൻഡി.
പിന്നെ അല്ല മെൻഡിയാണല്ലേ.
അതാ ഞാൻ വിചാരിച്ചത് റൊഡിഗറിന് അത്ര സ്പീഡില്ല
സ്പീഡൊക്കെ ഉണ്ട് അത്യാവശ്യം.
ആണോ?
ഡിഫൻഡറിന് വേണ്ട സ്പീഡൊക്കെ എന്തോരം.
അല്ല മെൻഡിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ
ഏ വാടാ വാടാ.
എടാ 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 പാസിക്കല്ലേ.
എടോ എടോ കിടിലൻ ഡിഫൻസ്.
ഒമ്പോ ഡിഫൻസ് എടാ, ഒന്നും പറ. ജെയ്ഡൻ സാൻജോ
സാൻചോ ആടാ റൂഡിഗർ ചെല്ലി.
റുഡിഗർ ചെന്നിട്ടൊന്നും കാര്യമില്ല. അതേ
അയ്യോ ദൈവമേ, അയ്യോ അയ്യോ അടിച്ചടാ.
ജെയ്ഡൻ സാൻജോ എടാ പാസ് പാസ് അടി. യെസ്
ശ്ശേ, എന്താണ് കാണിക്കണ?
വാലൻ അവൻ സെലിബ്രേഷൻ ചാടി പറഞ്ഞു.
ഭ്രാന്തായിട്ടാണ്.
ഓ അത് ജെയ്ഡൻസൺ.
പക്ഷെ അത് ലൂണി
ആ കളി വന്ന എവിടുന്നാ? മറ്റേ ഡിഫൻസിന്ന് വന്നാണ്.
അതാണ്. എടാ ലൂണിന് കിട്ടിയില്ല, അത്
എടാ അത് ലൂണിൻ ലൂണിൻ തന്നെ കളഞ്ഞ്.
ലൂണിന് കിട്ടിയില്ല. അതാണ് ആ സ്പീഡ് ഉണ്ടായില്ല കിടന്നപ്പ.
മോനെ ഓപ്പൺ പോസ്റ്റ്, ഒന്നും പറയാനില്ല.
ഗ്രൗണ്ട് ത്രൂ ആണ് ചെയ്തത്. നോക്കിക്കാനായിട്ട്
ഗൈസ്, റിയൽ മെഡ്രിഡിനെ അട്ടിമറിച്ചുകൊണ്ട് Borussia dortmund ലീഡ് എടുത്തിരിക്കുകയാണ്.
പൊളി വിനി.
കമോൺ, ഇനി എന്താണ് റിയൽ മെഡ്രിഡിന്റെ റിപ്ലൈ? ആ അതേ പോയി മെൻഡി പന്തുമായിട്ട് പുറത്തേക്ക്. നിങ്ങളിത് കാണുക.
ഏ അമ്പേ
അമ്പോ ആ സാധനം കണ്ട, വെറുതെ പട്ടിയാക്കണ പാസൊക്കെ.
ആ പാസ്വേഡ് അങ്ങനെ അതന്നെ. അപ്പൊ എനിക്ക് കിട്ടും. കിട്ടിയില്ല കേസ്. ഏ സാൻജോ അടിപോ.
ഓ ബ്രാൻഡ്.
പിന്നെ
ഓ എന്താളിയാ
ഞാൻ പുറത്തു വിചാരിച്ച് നോക്കിക്കണായിരുന്നു വെറുതെ.
മാറ്റ്സൺ, എന്ത് ഗോളാണ്! Wonder goal guys, Maatsen with a wonder goal. ഇരുപത്തേഴ് മീറ്റർ അകലെ നിന്നും ലൂണിനെ വെറും കാഴ്ചക്കാരനാക്കി. ഓ ലൂണിൻ പക്ഷെ ഡൈവ് ചെയ്ത്. No goal keeper in this world will save that shot. Real മെഡ്രിഡിനെ വിറപ്പിച്ചു. അത് ഉഗ്രം ഗോളായിരുന്നു കേട്ടാ, എന്റർടൈനിങ് ഗോളായിരുന്നു.
കിട്ടില്ല ഗോള്.
കളിച്ചോ രണ്ടാമത്തെ ഗോൾ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല അത് കയറുമെന്ന്.
ഏടാ കേറാ. ആ കേറി.
എടാ മെൻഡിക്ക് സ്പീഡ് ഉണ്ടെന്ന് പറഞ്ഞ മനുഷ്യനാണ് കേട്ടാ.
മെൻഡി ഏ പെസ്സിലൊക്കെ വെറുതെ സീനാണ് ചെക്കൻ. കളിക്കാൻ പറ്റുള്ളല്ലോ. സുഖം. നിങ്ങളെന്ത് കളിയാണ് ഇപ്പൊ കളിക്കണ?
ഏ
എടാ എടാ സീനാണ്. ഏ കിട്ടിയടാ.
മാലൻ വൺസ് അഗൈൻ.
പിന്നെ സ്റ്റണ്ണിങ് അടിക്കാൻ നോക്കണോ?
ഗൈസ്, നിങ്ങൾ ഈ ഫുട്ബോൾ കളിക്കുന്ന ആൾക്കാരാണ്, ഇതിലും സ്റ്റണ്ണിങ് അടിക്കാൻ പറ്റും, പക്ഷെ കുറച്ച് പാടാണ്. ഓ റൂഡിഗറ കാലിൻ്റെ ഇടയിൽ അടിച്ചത്. എടാ അത് അത്ര ദൂരെ ഒന്നും ആയിരുന്നില്ല കേട്ടാ.
കേറി വന്നില്ലാട്ട ഭാഗ്യം.
champions league ഫൈനലാന്ന് ഓർത്ത് കളിക്കണം.
അതാണ്. എടാ കിട്ടിയടാ. Vini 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 come on come on come on.
ഓ കളയല കളയല. ഓ കോബൽ.
ഓ ശേ
നാൽപ്പത് മിനിറ്റ് ആയിട്ടുള്ളൂ, നിനക്ക് ഇനി സമയമുണ്ട് കേട്ടോ.
എവിടെന്ന്
എടാ ഫസ്റ്റ് ഹാഫ് പോലും ആയിട്ടില്ല.
വിനിയടാ.
എടാ വിട്ട് കളയല്ലടാ. എടാ അടിച്ച് കള.
എവിടെ എന്താ അപ്പൊ തന്നെ അടിച്ചായിരുന്നു ഗോള് കേറിയാണ്.
എടാ അവിടെ
ഞാൻ പിന്നെ കേളറ് കൊടുത്ത്
അവിടെ ഇട്ട് കേരളർ കൊടുക്കേണ്ട ആവശ്യമില്ല.
മെൻഡി.
ആളെ കേറാ വരട്ടെ.
ഓ വാൽവർഡെ
ഓ
നല്ല ഷോട്ടാ. നിനക്ക് കയറായിരുന്നു, സ്ഥലം ഉണ്ടായിരുന്നു അവിടെ. പിന്നെ
ആരാണ് ഇറക്കാം? പിന്നെ വോയിസിനെ വേണ്ട, അവനെ കേറ്റോന്ന് എന്നെ കേറ്റി ചേട്ടാ, എന്ത് കഷ്ടമാണ്.
ആയിട്ടില്ല ആയിട്ടില്ല, സബ്സ്റ്റിറ്റ്യൂഷൻ സമയമായിട്ടില്ല. ആൻസലോട്ടിന് അതാരാ, ജോസൈലോ അല്ലേ? നീ ആ ഇത് നീ ഇങ്ങനെ തന്നെ ഫസ്റ്റ് ഹാഫ് തീർക്കട്ടെ. വിനീഷ്യസ് പറഞ്ഞിട്ട് കളിച്ച് കളിച്ച്.
ഓ പിന്നെ നമ്മ കേളറാണ് ചെക്കന്റെ കാലെന്ന് പറഞ്ഞിട്ടല്ലേ സ്വർണ്ണാണ്.
ഓ അതെന്നാ അടിപൊളിയേട്ടാ, അടിപൊളി കയറായിരുന്നു.
ഓ കിട്ടില്ല, ഓളിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഗോള് കേറിയ.
അതെ അതെ അതെ.
വാടാ ചേടാ, കിട്ടിയില്ലടാ. നിങ്ങ ഒരുമാതിരി എന്താ എടാ ചേടാ, കഴിഞ്ഞ കളി പണ്ടാരം.
ഹാഫ് ഗൈസ്, ഹാഫ് ടൈമിൽ റിയൽ മെഡ്രിഡിനെ അട്ടിമറിച്ചുകൊണ്ട് ഡോട്ട്മണ്ട് രണ്ടേ പൂജ്യത്തിന് മുന്നിൽ നിൽക്കുകയാണ്. പക്ഷേ real Madrid ആണ് ടീം, ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പം ആൻസലോട്ടി അകത്ത് നിന്നിട്ട് മറ്റേ ഇതൊക്കെ പറഞ്ഞു കൊടുക്കണതാണ്.
അതെ
കണ്ട പിള്ളേരൊക്കെ അകത്ത് കയറി. ഇനി ടാക്ടിക്സ് അവർ റീവർക്ക് ചെയ്തിട്ട് തിരിച്ചു വരുന്നതായിരിക്കും. Off to second half.
ഏ എന്താണ് ചിപ്പ? ഏ കളി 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 എന്താണത്? ആ പിന്നെ ലൂണിനെ നമുക്ക് കുറച്ചു നേരം പാസ് ചെയ്ത് കളിക്കാം. ഇനി നമ്മ പൊസഷൻ കളിയാണ് കളിക്കാൻ പോണ.
എടാ ഞാനാണ് രണ്ട് ഗോളിന് മുന്നിൽ, നീയല്ല കേട്ടാ.
ശരിയാണ്.
എൻ്റെ അമ്മോ,
ബെല്ലിംഗം
അവിടെ നിന്നൊക്കെ അടിക്കണമെന്നുള്ള കയറാൻ ചാൻസ് ഉണ്ട് ഇനിയും.
ആർക്കാരാണ് ക്രൂസിനെ മാറ്റിയിട്ട് കമാവിങ്ക ആയിട്ടില്ല.
കോർണറിലേക്കാണ്. അല്ല ആയിട്ടില്ല ആയിട്ടില്ല, അമ്പത് മിനിറ്റ് ആയിട്ടുള്ളൂ. ഞാൻ അനങ്ങാ സമയമാണ്.
ഷൂട്ടടിക്കണമെന്നേ മെൻഡി. ഓ മെൻഡി ബോളൊക്കെ അടിക്കുന്നേ.
ഇപ്പൊ ഞാൻ അടിച്ച പോലെ ഞാൻ അടിച്ച പോലത്തെ ഗോളിപ്പോ തിരിച്ചു വന്നേനെ.
ആ
ഓ ഡ്രോപ്പ് ഷോട്ട്.
എല്ലാ പോസ്റ്റിന്റെ തൊട്ട് പൊക്കത്താണ് പോണത്. Come on guys. ആ Vini Vini
അല്ലോ ഓ off side.
off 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 off.
Thank you Joselu.
വിനീനെ മാറ്റി ജോസഫ് ആയിട്ടില്ല അല്ലേ?
ആ എൻ്റെ പൊന്നെ, ആന ഓഫ് സൈഡ്.
അത് ഞാൻ അതൽ അവനെ കൊടുത്താലും ഓഫാണല്ലേ.
രണ്ടുപേരും ഓഫ് സൈഡായിരുന്നു.
Come on come on come on come on. ആടാ കിട്ടിയടാ, തിരിക്കടാ തിരിക്കടാ, കളി തിരിക്കടാ. എവിടെ തിരിഞ്ഞ്
നീയും കേടാ, എത്ര പേര് ഫ്രീ ആയിട്ട് ഇങ്ങനെ പാസ് ചെയ്യടാ. നിന്നെ ഞാൻ സമ്മതിച്ചെന്ന്. എത്ര പേര് ഓടിക്കേറി കാണിച്ചിട്ട് നീ പാസ് ചെയ്യണില്ല.
വിനി? ഊഫ്,
Danger still. Fights over for now, it seems.
നമ്മ ഇടക്കൊക്കെ ഏ
Borussia Dortmund come away with it.
നമ്മളിപ്പോ പാടത്തെ കളി കളിക്കണട്ടാ
Vinicius Junior.
ഏ ഫൗൾ സാർ.
സാർ, അത് ഫൗളല്ലാട്ടാ.
ഏ എന്റെ പൊന്നത് ക്രോസാ അല്ല അല്ലേ? പിന്നെ അതെ അതെ,
ക്രോസ് പോലെ എന്തോ ചെയ്യാൻ ഉദ്ദേശിച്ച.
Mendy. It's with Vinicius Junior.
Toni Kroos ഒക്കെ ഉണ്ട് നിനക്ക്, നല്ല പാസ് കൊടുത്തേ.
Possession back.
കണ്ട മെൻഡിക്ക് ഇപ്പൊ ബോൾ കിട്ടണല്ലോ.
Jadon Sancho. An encouraging move from Dortmund.
ഞാൻ പറഞ്ഞില്ലേ Second half ഇങ്ങനെ ചെക്കൻ കടന്നു.
But the danger averted for now.
ഏ എന്താണ്? ആടാ എന്താണ് എന്റെ കാലിലല്ലേ കിട്ടേണ്ടത്?
Made it look routine, but read it well.
ആടാ Rodrigo Rodrigo
Rodrigo.
Rodrigo,
For him here.
Goal! ഒരെണ്ണം അടിച്ചു ഭാഗ്യം.
Jude Bellingham guys, Real Madrid തിരിച്ചു വരവിന്റെ പാതയിലാണെന്ന് തോന്നണ്.
ഏ
എടാ എന്തെങ്കിലും ഞെക്കടാ, അവൻ സെലിബ്രേറ്റ് ചെയ്യട്ടെ, ഞെക്ക്.
ഏ എന്ത് വെക്കാനാണ്?
ആ
എനിക്കറിയാനൊന്നും വേണ്ട. റോഡ്രിഗോനൊക്കെ ജോസില് വേണ്ട, വേറെ ആരെങ്കിലും
Unfortunately, it drops straight.
എടോ പറന്നൊന്നടിച്ചട്ടാ ബെല്ലിങ്ഹാം,
ഉണ്ടോ? സെറ്റ് കൊള്ളായിരുന്നു. പക്ഷെ അത് റോഡ്രിഗോ അടിക്കാൻ വേണ്ടി പോയാണ്.
നല്ല ഗോളായിരുന്നു. ആ ആൻസലോട്ടിക്ക് സന്തോഷമായി, ഇനി ഒരു ഗോളും കൂടി അടിക്കാനുള്ളൂ.
ഒരെണ്ണമെങ്കിലും അടിച്ചെന്ന്.
അതെ,
On they go again, and I wonder, can Real push for a leveller here?
വാട വാട വാട, ബാക്കിറങ്ങി. ആ സൈഡ് കൊടുക്കല്ലേ, അതന്നെ.
അയ്യോ
എടുക്കടാ എടുക്കടാ, ഓടിച്ചല്ലടാ മെന്തി. ആടെ കിട്ടിയടാ, ത്രൂ കൊടുക്ക്. എടാ ഓടിയില്ല അവൻ.
Well, Dortmund have it back now.
ഓടാനിട്ടല്ലല്ലേ കിട്ടൂലായിരുന്നല്ലേ.
Jadon Sancho,
പണി കിട്ടിട്ടാ. oh guys,
Andre Lunin to the rescue. ഏ ആൻഡ്രേ ലൂണിനല്ലല്ലോ, എന്താ അവൻ്റെ പേര്?
ഏ ഇതെന്താണ് അടിച്ചപ്പുറത്താണ് ഞാന്. അയ്യോ
എൻ്റെ രണ്ട് പ്ലേയേഴ്സ് നിന്റെ വാമപ്പ് ഉണ്ടല്ലോ.
ആരെങ്കിലും മോഡ്രിച്ചിനെ ഇറക്കാൻ സമയം കിട്ടാ.
സാൻജോ നന്നായിട്ട് കളിക്കണുണ്ട് കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും.
സാൻജോ നല്ല കളി കളിക്കാനുണ്ട്. ഒരുമാതിരി വെറി പിടിച്ച പോലെയൊക്കെയാണ് ചക്കൻ. എന്റെ പൊന്നോ
ഷോട്ട് പോയ പോക്കൊക്കെ ഫുൾ കുർഗ് അല്ല, ഫുൾ ക്രൂഗ്, എന്താ അവൻ്റെ പേര്, എങ്ങനെ പറയണെന്നറിയാൻ പാടില്ല.
കൊണ്ടാരം.
They would have been in a very difficult position. Can they now respond? Well, first things first, No time to relax.
അതൊക്കെ ലൂണിൻ ബക്കണ് മോട്ടറിച്ചാണോ ക്രൂസിനെ മാറ്റി മോട്ടറിച്ചാണ് കേട്ടോ.
അഡിയേമി അഡിയേമി കയറിയിട്ടെൻ്റെ അതുപോലെ എഴുപത്തെട്ടായി.
അഡിയേമി
മാർക്കോ റോയ്സിനെ ഇറക്കാൻ സമയമായിരിക്കുകയാണ്.
ടോണി ക്രൂസിനെ മാറ്റി നമ്മൾ ലൂക്കാ മോഡ്രിച്ച്.
ഒരു മിനിറ്റ്, ലുക്കാൻ മോഡ്രിച്ച് കയറില്ലേ, ഞാൻ ഇവനെയും കൂടി ഇറക്കിക്കോട്ടെ. ഫുൾ ക്രൂഗിനെ മാറ്റിയിട്ട് മാർക്കോ റോയ്സിനെ കിട്ടിയ ബ്രാൻഡിനെ കയറ്റി കളിപ്പിക്കാം.
വാൽവറിനെ
അഡിയേമി ഇറങ്ങി. ഇനി ഒറ്റ സബ്സ്റ്റിറ്റ്യൂഷൻ കൂടെ ഉള്ളൂ.
ഓക്കെ
ജോസേലോ ഓനെ കംബാക്ക്.
പൊളി പേടിച്ചാ. അയ്യോ കമ്പാക്ക് എന്നൊക്കെ
Short corner it is. And waiting for it is Emre Can.
ആടാ.
Indonesia defender to take charge.
ഓ ഈ കാലൻ ഓടിക്കഴിഞ്ഞാൽ കിട്ടാൻ ഭയങ്കര പാടാണ്.
ജോസല്ലോ ഓർഡർ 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 order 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 അടിയടാ.
എൻ്റെ ആരോ ഓടണ. ഓ
ഓ ലാസ്റ്റ് ചാൻസ് ആണ്. പതൂരി എന്താ കാണിക്കണ?
Come on.
Chips shot ചെയ്താ മതിയായിരുന്നല്ലേ? എടാ കേറി വാ, അത് വേറെ കളി കൊടുക്കാം. വിനി ഓ എടാ ഇവനെന്താണ് ഇവനിങ്ങനെ കളിക്കണേ?
മൂ
ഭ്രാന്തനൊക്കെ.
യെസ്, ജേഡൻ സാഞ്ചോനെ വേണ്ട, ഇപ്പൊ മാറ്റണ്ട.
ഇവനെപ്പോഴും ഇവൻ
നല്ല കളിയായിരുന്നു അത്. വിട്ട് കൊടുക്കല്ലേ മോനെ. അല്ലോ ദേ പോണു.
Smart assessment of the
കിട്ടിയില്ല.
നീ ഒരു ലക്ഷ്യമില്ലാത്ത പാസിങ് കണ്ടോ നീ?
ആ ശരാ കിട്ടിയടാ കിട്ടിയടാ.
And just five minutes remaining.
Order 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 order.
അലമ്പരുത്.
Real Madrid attacking, and they have to give it a go.
ഓ എടാ ബാക്കറിക്കില്ലേ നിങ്ങ?
ഇല്ല, ഞാൻ ചെയ്തില്ല. ചേട്ടാ എന്താ പാസ്സൊന്നും മുമ്പോട്ട് പോകണല്ലോ.
Modric.
ജോസല്ലു
Well, it did look promising, but
എനിക്ക് ഷൂട്ടാണ്ട് നിക്കാൻ നോക്കിയത്, പക്ഷെ പാസ്സായി പോയിട്ടാ.
കുഴപ്പമില്ല.
സീനായിട്ടാ. അതൊന്നും കിട്ടൂല. കിട്ടിയാ
and he did well to cut it out.
ശരി. ഇമാരെന്താ കാണിക്കണ? എടാ രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ്.
Decided that two additional minutes are in order.
എടാ എന്തെങ്കിലും കാണിക്കടാ.
Hummels.
നിങ്ങ സമയം കളയണല്ലേ? ഏ
അയ്യേ ഏ ഗൈസ്, ഞാൻ ആഗ്രഹിച്ചു. എടാ അത് ഗോൾഡൻ ചാൻസ് ആണ് നീ കൊണ്ട് കളഞ്ഞത്.
അത് ചിപ്പ് ഷോട്ടാണ് ഞാൻ നോക്കിയത്. ആ ഞെക്കിയത് ഇത് തന്നെയാണ് ഞെക്കിയത്.
അത് വെറുതെ ആളെ അടുത്ത് വരുമ്പോ മറ്റേ ആർ ടു ഞെക്കിയിട്ട് സ്ക്വയർ ഞെക്കി സൈഡിൽ കൂടെ അടിച്ചാൽ അത് കീപ്പർ മാത്രമല്ലേ ഉണ്ടായുള്ളൂ.
ചിപ്പ് ഷോട്ടാണ് ഞാൻ ഞെക്കിയത്. അതൊന്നും എനിക്കറിയാൻ പാടില്ല. എനിക്കാകെ പറഞ്ഞേക്കണ കൈസ് ആകെ ഷൂട്ട്. ഇത് ഷൂട്ടൊക്കെ ഇത് പാസ്സൊക്കെ ഇങ്ങനെയാണെങ്കിൽ ഒടുക്കത്തെ അഞ്ചാറ് കയ്യും വെച്ചാണ് കളിക്കണം.
പക്ഷേ ആ വണ്ടർ ഗോളിലാണ് ജയിച്ചത് കേട്ടോ. ആരാ അടിച്ചത്? മെലൻ. അവൻ്റെ വണ്ടർ ഗോളിൽ Borussia dortmund രണ്ട് ഒന്നിന് ജയിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ജൂൺ ഒന്നാം തീയതി നമുക്ക് നോക്കാം ഇതാവുമോ ശരിക്കുമുള്ള റിസൾട്ട് എന്ന്.
അതെ,
പക്ഷേ മറ്റേ ടീം വെച്ചിട്ട് നോക്കുമ്പോൾ real Madrid മുൻതൂക്കം.
റയലിന്റെ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ രക്ഷയില്ലാത്ത ടീമാണ്.
വീണ്ടും heart is with Borussia Dortmund.
അതെ
അപ്പോൾ എൻജോയ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഗെയിം പ്ലേ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം അല്ലേടാ?
അതെ, എന്റെ റിവ്യൂ എന്ന് പറയണോട്ടാ.
എന്ന്
എന്നിട്ട് വേണം എനിക്ക് അടുത്ത തവണ ഗെയിം പ്ലേന് വരാൻ. ഞാൻ വേറെ തന്നെ.
ദേ എംറെ ചാൻ വന്ന് പൊക്കിക്കഴിഞ്ഞു. കൊള്ളാല്ലേ ഗ്രാഫിക്സ് ആപ്പൊക്കെ അല്ലേ?
ആണ്.
ഓക്കെ, അപ്പം ശരി, ബൈ ബൈ.